റബ്ബർ കർഷകർക്ക് ഇനി ആശ്വാസ നാളുകൾ വരാൻ പോകുന്നു. രാജ്യാന്തര വിപണിയിലെ പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്നും ഇന്ത്യയിൽ റബ്ബർ വില മികച്ച മുന്നേറ്റം നടത്തുന്നു. ഇറക്കുമതി റബ്ബറിന്റെ വരവ് കുറഞ്ഞതാണ് പ്രധാനമായും ആഭ്യന്തര വില കൂടാൻ സഹായിച്ചത്. അതേസമയം വില ഇടിക്കാൻ ടയർ ലോബി സജീവമായി രംഗത്തുണ്ട്. മഴ തുടരുന്നതിനാൽ ടാപ്പിംഗ് കുറവാണ്. ഷീറ്റ് ക്ഷാമം ഒഴിവില്ലെങ്കിൽ അത് മനസ്സിലാക്കി വ്യവസായികൾ വാങ്ങാൻ താൽപര്യം കാട്ടിയതോടെ വില കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപയിൽ തുടരുകയാണ്. ഈ ഗ്രേഡിന്റെ ബാങ്കോക്ക് വില നൂറ്റി അറുപത്തിയേഴ് രൂപയിലേക്ക് താഴ്ന്നു. ജപ്പാനൊപ്പം സിംഗപ്പൂർ, ചൈനീസ് വിപണികളിലും വില ഇടിവുണ്ടായി. രാജ്യാന്തര വിലയുമായുള്ള അന്തരം ആഴ്ചകളായി നാൽപ്പത് രൂപയിൽ തുടരുകയാണ്. ഷീറ്റാക്കുന്നതിനുള്ള ചെലവ് കൂടുതലായതിനാലാണ് ലാറ്റക്സ് വില ഉയരുന്നത്. എങ്കിലും ഉൽപാദനമില്ലാത്തതിനാൽ സാധാരണ കർഷകർക്ക് നേട്ടമില്ല. ലാറ്റക്സ് വിലയിലെ കുതിപ്പ് താൽക്കാലികമായതിനാൽ ഷീറ്റിന്റെ ഡിമാൻഡ് കണക്കിലെടുത്ത് കർഷകർ തീരുമാനമെടുക്കണമെന്ന് റബ്ബർ ബോർഡ് പറയുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ മികച്ച മുന്നേറ്റം നടത്തിയ കുരുമുളക് വില തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ഒരാഴ്ചയിൽ കിലോയ്ക്ക് പതിമൂന്ന് രൂപയുടെ കുറവുണ്ടായി. മൂല്യവർദ്ധനവായതോടെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ലൈസൻസിന്റെ മറവിൽ ശ്രീലങ്കയിൽ നിന്ന് മുന്നൂറ് കോടി രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ കുരുമുളക് ഇറക്കുമതിക്കാരുടെ കൈകളിലെത്തിയിരുന്നു. ഇതിൽ ജലാംശം കൂടി ഗുണനിലവാരം കുറഞ്ഞതോടെ ഉടനെ വിറ്റുതീർക്കാൻ വ്യാപാരികൾ തിടുക്കം കാട്ടുന്നതാണ് വിലയിടിയാൻ കാരണം. ഉത്തരേന്ത്യയിൽ ദീപാവലി സീസണിൽ ഡിമാൻഡ് കൂടുന്നത് വരെ വിലയിൽ വലിയ വർധനയ്ക്ക് സാധ്യത കുറവാണ്. ഉപഭോഗത്തിലെ മാന്ദ്യം ഏലവിപണിയിലും കിതപ്പ് സൃഷ്ടിക്കുന്നു. കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉയർന്ന ശേഷം വില രണ്ടായിരം രൂപയിലേക്ക് താഴ്ന്നു. വേനലും മഴയും വിളനാശം ശക്തമാക്കി. ഉൽപാദനക്കുറവും കൃഷിനാശവും വില ഉയർത്തേണ്ടതാണെങ്കിലും മറിച്ചാണ് സംഭവിച്ചത്. വിളവെടുപ്പ് സീസൺ വൈകുമെന്നതിനാൽ ഇപ്പോഴത്തെ വിലയിടിവ് ചെറുകിട കർഷകർക്ക് ദോഷമാകും. ഏലത്തിന്റെ ഉൽപാദന ചെലവും വർദ്ധിച്ചു. വളത്തിനും കീടനാശിനിക്കും കൂട്ടിയ വില കുറയ്ക്കാൻ കമ്പനികൾ തയ്യാറായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന സ്വാഭാവിക റബ്ബറിന്റെ അളവ് ഉയർത്തണമെന്ന്, ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നുള്ള ടയർ കമ്പനികളുടെ ആവശ്യത്തിനെതിരെ തോട്ടമുടമകളും ചെറുകിട റബ്ബർ ഉൽപാദകരും രംഗത്തെത്തി. വില കുറയുമെന്നതിലാണ് ആശങ്ക. ടയർ ഉൽപാദനത്തിന് ആവശ്യമായ സ്വാഭാവിക റബ്ബർ സ്റ്റോക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്പനികൾ ഇറക്കുമതി അനുമതിക്കായി കേന്ദ്രത്തെ സമീപിച്ചിട്ടുള്ളത്. എന്നാൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എൺപത്തിയഞ്ച് ടൺ റബ്ബർ വിപണിയിൽ സ്റ്റോക്കുണ്ടെന്ന് തോട്ടം ഉടമകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ സാമ്പത്തിക മാസം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുപത്തിയഞ്ച് ടണ്ണായിരുന്നു കമ്പനികളുടെ ശരാശരി ഉപഭോഗം. അതനുസരിച്ച് നാല് മാസത്തെ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഇപ്പോൾ തന്നെ ലഭ്യമാണെന്ന് തോട്ടമുടമകളുടെ സംഘടനയായ Association of Planters of Kerala ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സ്വാഭാവിക റബ്ബറിന്റെ എഴുപത് ശതമാനം വരെ ടയർ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ മാസത്തോടെ സംസ്ഥാനത്ത് ഉൽപ്പാദനം ആരംഭിച്ചിട്ടുണ്ട്. ആർ എസ് എസ് നാല് ഗ്രേഡ് റബ്ബറിന് കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ കടന്നുവെന്നത് കർഷകരിൽ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. രണ്ടു വർഷമായി ഉൽപ്പാദന ചെലവ് കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ്. സ്റ്റോക്കില്ലെന്ന് വരുത്താൻ ചില ലോബികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും തോട്ടമുടമകൾ പറയുന്നു. ടയർ ഉൽപ്പാദന പ്രതിസന്ധി താൽക്കാലികമായി പരിഹരിക്കുന്നതിന് മൂന്ന് നാല് മാസത്തേക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നും ഇറക്കുമതിക്ക് ആനുപാതികമായി ടയർ കയറ്റുമതിക്ക് അനുവദിച്ചിട്ടുള്ള സമയം ഒരു വർഷമായി ഉയർത്തണമെന്നുമാണ് അവർ റബ്ബർ ബോർഡിനോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ചയിൽ ധനമന്ത്രിയോടും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.